കൊല്ലം ജില്ലയിലെ കുന്നത്തൂരിന് ഒരു പ്രത്യേകതയുണ്ട്. അവിടെ ജയിക്കുന്നത് RSPയിൽ നിന്നും പിരിഞ്ഞ് ഇടതുപക്ഷത്തേക്ക് ചേർന്ന കോവൂർ കുഞ്ഞുമോനാണ്. കോവൂർ കുഞ്ഞുമോൻ തുടർച്ചയായി ജയിച്ചുകൊണ്ടിരിക്കുന്നു കുന്നത്തൂരിൽ. അദ്ദേഹം ആദ്യമൊക്കെ നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു. പിന്നീട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടുത്തിയത് ഉല്ലാസ് കോവൂരിനെയാണ്. എന്തായാലും കുഞ്ഞുമോന് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കയറിയത് കൊണ്ട് തന്നെ മന്ത്രിയാക്കുമെന്നൊക്കെ അദ്ദേഹം കരുതിയിരുന്നു. പക്ഷേ അദ്ദേഹത്തെ മന്ത്രിയുമാക്കിയില്ല, തന്ത്രിയുമാക്കിയില്ല. കുന്നത്തൂർ സംവരണ മണ്ഡലമാണ്. സംവരണ മണ്ഡലമായതുകൊണ്ട് തന്നെ കോവൂർ കുഞ്ഞുമോനെ തുടർച്ചയായി നിർത്തി LDF. Kovoor കുഞ്ഞുമോൻ്റെ ജനസ്വാധീനം ഇടിഞ്ഞിരിക്കുന്നു എന്ന സത്യം ഇപ്പോൾ LDF മനസ്സിലാക്കുന്നു, പ്രത്യേകിച്ചും CPM. അതുകൊണ്ട് തന്നെ കുന്നത്തൂരിൽ 2026 കോവൂർ കുഞ്ഞുമോൻ മത്സരിക്കില്ല. കുന്നത്തൂർ സീറ്റ് ഏറ്റെടുത്തിരിക്കുന്നു CPM. അതാണ് ഏറ്റവും പുതുതായി Politics Kerala യ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ഇനി ഒരിക്കൽ കൂടി കുഞ്ഞുമോനെ പരീക്ഷിച്ചു കഴിഞ്ഞാൽ കുന്നത്തൂർ ചിലപ്പോൾ നഷ്ടപ്പെടും. ആ സത്യം LDF തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ CPM ആ സീറ്റ് പിടിച്ചെടുക്കുകയാണ്. RSP ഒന്നടങ്കം UDFിലേക്ക് പോയപ്പോൾ RSPL എന്ന പാർട്ടി ഉണ്ടാക്കി ഒറ്റയ്ക്ക് നിന്ന വ്യക്തിയാണ് കുഞ്ഞുമോൻ. 4 തവണയാണ് അദ്ദേഹം തുടർച്ചയായി ജയിക്കുന്നത് കുന്നത്തൂരിൽ. കോവൂർ കുഞ്ഞുമോൻ കഴിഞ്ഞ തവണ നന്നായി വിയർത്തുപോയി. അദ്ദേഹം ഉല്ലാസ് കോവൂരിനെ തോൽപ്പിച്ചത് വെറും 2000 വോട്ടിനാണ്. ഇത്തവണ വീണ്ടും ഉല്ലാസ് കോവൂർ തന്നെയാണ് കുന്നത്തൂരിൽ മത്സരിക്കുന്നത് കോൺഗ്രസിന് വേണ്ടി, UDFിന് വേണ്ടി. അതുകൊണ്ട് തന്നെ കോവൂർ കുഞ്ഞുമോൻ ഇനി ഒരിക്കൽ കൂടി ഉല്ലാസ് കോവൂരുമായി യുദ്ധത്തിന് ഇറങ്ങിയാൽ അത് വലിയൊരു പരാജയമായി മാറും എന്നത് ഉറപ്പാണ്. കുന്നത്തൂർക്കാർക്ക് കോവൂർ കുഞ്ഞുമോനെ മതിയായി എന്ന സത്യം CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ സീറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. ആ സീറ്റ് പിടിച്ചെടുക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ തവണ ജയിച്ചു കയറിയപ്പോൾ കുഞ്ഞുമോന് മന്ത്രിയാകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. തന്നെ മന്ത്രിയാക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചുമിരുന്നു. പക്ഷേ ഒന്നുമാക്കിയില്ല അദ്ദേഹത്തെ. അതുകൊണ്ട് തന്നെ അദ്ദേഹം കട്ട കലിപ്പിലും ആയിരുന്നു. അദ്ദേഹം വലിയൊരു ത്യാഗം ചെയ്തു എന്നുള്ളത് ശ്രദ്ധേയമാണ്. RSP ഒന്നടങ്കം UDFിലേക്ക് പോയപ്പോൾ RSPL എന്ന പാർട്ടി ഉണ്ടാക്കി LDFിനോടൊപ്പം നിന്ന വ്യക്തിത്വമാണ് കോവൂർ കുഞ്ഞുമോൻ്റേത്.
കോവൂർ കുഞ്ഞുമോനെ എല്ലാവർക്കും ഇഷ്ടവുമാണ്. കാരണം അദ്ദേഹം വളരെ ലളിതമായ ഒരു ജീവിതം നയിക്കുന്ന വ്യക്തിയാണ്. എന്തൊക്കെയായാലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോവൂർ കുഞ്ഞുമോനെ സംബന്ധിച്ചിടത്തോളം അഗ്നിപരീക്ഷണമായിരുന്നു. ഉല്ലാസ് കോവൂരിനോട് വളരെ കഷ്ടപ്പെട്ട് 2000-ൽ പരം വോട്ടുകൾക്കാണ് അദ്ദേഹം ജയിച്ചു കയറിയത്. അതുകൊണ്ട് തന്നെ ഇനി അദ്ദേഹത്തെ മുൻനിർത്തി ഒരു പരീക്ഷണത്തിന് LDF തയ്യാറല്ല. അങ്ങനെ ഒരു പരീക്ഷണം നടത്തിക്കഴിഞ്ഞാൽ കുന്നത്തൂർ സീറ്റ് UDFലേക്ക് പോകും എന്ന കൃത്യമായ റിപ്പോർട്ട് CPM-ന് ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കോവൂർ കുഞ്ഞുമോനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിന്ന് ഒഴിവാക്കാൻ LDF തീരുമാനിച്ചിരിക്കുന്നു. അവിടെ സംവരണ മണ്ഡലമായതുകൊണ്ട് തന്നെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനാണ് CPM-ന്റെ തീരുമാനം. എന്തായാലും കോവൂർ കുഞ്ഞുമോൻ്റെ കാലം കഴിഞ്ഞു.